നമസ്കാരം. കാഴ്ചയുടെ മറ്റൊരു കാഴ്ചയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ജപ്പാനിലെ നഗോയ പ്രവിശ്യയിലെ ടൊയോഹാഷിയിലെ മനോഹരങ്ങളായ കാഴ്ചകളാണ് നിങ്ങളോട് പങ്കുവെക്കുന്നത്. ടൊയോഹാഷിയിൽ പ്രധാനമായും ഒരു ബൊട്ടാണിക്കൽ പാർക്ക്, ഒരു സൂ, അതുപോലെ അതിപുരാതനങ്ങളായ ഫോസിലുകളിലൂടെ പരിണാമത്തിൻ്റെ വിവിധ വസ്തുതകൾ വെളിവാക്കുന്ന ഒരു നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം തുടങ്ങിയവയാണ് ഇവിടുത്തെ പ്രധാന കാഴ്ചകൾ. ഇന്ന് പ്രധാനമായും ഇവിടുത്തെ ബൊട്ടാണിക്കൽ ഗാർഡനിലെ വിവിധങ്ങളായ അതിമനോഹരങ്ങളായി പൂത്തുനിൽക്കുന്ന നിരവധി ഇനം ചെടികളുടെ കാഴ്ചകളാണ് നിങ്ങളോട് പങ്കുവെക്കുന്നത്. ഇവിടെ പാർക്കിലേക്ക് കയറി വരുന്ന റോഡുകൾക്കിരുവശങ്ങളിലും വിവിധ തരത്തിലുള്ള ചെടികൾ കൊണ്ട് മനോഹരമായി അലങ്കരിച്ചിരിക്കുന്നത് കാണാം. അകത്തെത്തിയാൽ കുട്ടികൾക്കുള്ള പാർക്കിൽ കൂറ്റൻ ദിനോസറുകളുടെ ഒട്ടനവധി സ്തൂപങ്ങൾ അവിടെ ഇവിടെയായി സ്ഥാപിച്ചിരിക്കുന്നത് കാണാൻ വേണ്ടി കഴിയും. ബൊട്ടാണിക്കൽ പാർക്കിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ പാർക്കിലെ ഇരുവശങ്ങളിലുമായിട്ട് ആദ്യം തന്നെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത് വിവിധ നിറങ്ങളിലുള്ള ഹൈഡ്രാഞ്ചി ചെടികൾ പൂത്തുലഞ്ഞു നിൽക്കുന്ന അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. അതുപോലെ തന്നെ ആന്തൂറിയത്തിൻ്റെ വിവിധ കളറുകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. തൊട്ടടുത്തായിട്ട് ഇതിൻ്റെ അകത്ത് ഓർക്കിഡിൻ്റെ ഒരു വെറൈറ്റി നമുക്ക് കാണാൻ കഴിയും. അത് മുഴുവനും നിറയെ പൂത്തു നിൽക്കുന്ന ഒരു വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണത്. പിന്നീട് ഇതിൻ്റെ അകത്തോട്ട് പ്രവേശിക്കുമ്പോൾ വലിയൊരു പോളി ഹൗസാണ്. അപ്പോൾ ആ പോളി ഹൗസിൻ്റെ ഓരോ ഏരിയയിലും പ്രത്യേക തരത്തിലുള്ള കാലാവസ്ഥയിൽ അതിജീവിക്കുന്ന ചെടികളുടെ വിവിധ ഇനങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി കാണാൻ വേണ്ടി കഴിയും. ഇതിൽ ആദ്യമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കിട്ടുന്നത് മരുഭൂമികളിലൊക്കെ കാണുന്നിട്ടുള്ള സീറോഫൈറ്റുകളാണ്. സീറോഫൈറ്റുകളുടെ പല തരത്തിലുള്ള സ്പീഷീസുകൾ ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു കേവ് പോലെ സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ അധികം സൂര്യപ്രകാശം അധികം ഏൽക്കാത്ത ഗുഹകളിലൊക്കെ കാണുന്ന ആ അത്തരത്തിലുള്ള ചെടികളാണ് അവിടെ ക്രമീകരിച്ചിട്ടുള്ളത്. അവിടുന്ന് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആന്തൂറിയം, അതുപോലെ തന്നെ കൈതച്ചെടികൾ, മനോഹരങ്ങളായി പൂത്തു നിൽക്കുന്ന വിവിധ കളറിലുള്ള പൂക്കൾ ഉള്ള കൈതച്ചെടികൾ നമുക്ക് കാണാം. അതുപോലെ ആന്തൂറിയം കാണാം. ആന്തൂറിയത്തിൻ്റെ പല വെറൈറ്റികൾ നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിയും. അതുപോലെ പല പല നിറത്തിലുള്ള ഓർക്കിഡുകൾ, ഓർക്കിഡുകൾ മുഴുവനായിട്ടിങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുന്നത് നമുക്ക് കാണാം. ഇത് കുറച്ചും കൂടെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിയുന്നത് പന്നൽ ചെടികളാണ്. ഒരുപാട് പന്നൽ ചെടികൾ, അതുപോലെ മറ്റ് ചെടികളൊക്കെ ഒരു ഒരു നമ്മളൊരു വനത്തിൻ്റെ അകത്ത് പ്രവേശിച്ച ഒരു ഫീലിംഗാണ് നമുക്കിവിടെ ഉണ്ടാവുക. അപ്പോൾ അതിന് പിന്നെ ആ ഒരു നമുക്ക് ആ ഒരു അനുഭവം കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ ഈ മഴ പെയ്യുന്നതായിട്ട് ആ രീതിയിൽ ഒരു ചെറിയ ക്രമീകരണം അവർ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇവർ സജ്ജീകരിച്ചിട്ടുള്ളത് വലിയൊരു പോളി ഹൗസിലാണ്. അപ്പോൾ അതിൻ്റെ അകത്താണ് ഈ പറയുന്ന വലിയ മരങ്ങളും ഒക്കെ സജ്ജീകരിച്ചിട്ടുള്ളത്. ഇങ്ങനെയുള്ളൊരു ആർട്ടിഫിഷ്യലായിട്ടുള്ളൊരു ഏരിയയിലാണ്. വീണ്ടും ഇവിടെ നമുക്ക് കാണുന്ന ഈ ജലാശയങ്ങൾക്ക് അടുത്തടുത്തായി അടുത്തായിട്ട് കാണുന്ന പന്നൽ ചെടികൾ, അതുപോലെ സൈക്കസിൻ്റെ ചില വെറൈറ്റികൾ ഒക്കെ ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതുപോലെ ഇവിടെ ഒരു ചെറിയ അരുവിയും ഇവർ ക്രമീകരിച്ചിട്ടുണ്ട്. ആ ഇത് ഒരു വേറൊരു മനോഹരമായ കാഴ്ചയാണ്. ഇപ്പം ഇവർ ഇതിൻ്റെ അകത്തൊരു ചെറിയ അക്വേറിയം പോലെ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ വളരെ ചെറിയ മനോഹരങ്ങളായിട്ടുള്ള ചെറിയ ചെമ്മീനുകൾ, അതുപോലെ തന്നെ ചെറിയ ഇനം മത്സ്യങ്ങൾ ഒക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ മുഴുവനായും അതിൻ്റെ അകത്ത് പലതരത്തിലുള്ള അക്വേറിയം ചെടികൾ കൊണ്ട് വളരെ മനോഹരമായിട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു നല്ലൊരു കാഴ്ചയാണത്.
ആ പിന്നീട് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കാണുന്ന തരത്തിലുള്ള ചെടികളാണ് ഇതൊക്കെ. നമ്മുടെ നാട്ടിൽ കാണുന്ന ചെടികളാണ്. ഇപ്പോൾ ഈ വള്ളിയായിട്ട് തൂങ്ങി നിൽക്കുന്ന ഈ ചെടികളൊക്കെ നമ്മുടെ നാട്ടിൽ കാണുന്ന ചെടികളാണ്. പക്ഷേ ഇവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ പല പല കളറുകൾ ഇവിടെ നമുക്ക് പിന്നെ കാണാൻ വേണ്ടി കാണും. വ്യത്യസ്തങ്ങളായ നമ്മുടെ നാട്ടിൽ ഒന്നോ രണ്ടോ കളറുകളെ നമുക്ക് സുലഭമായിട്ട് കാണാറുള്ളൂ. പക്ഷേ ഇവിടെ അതിൻ്റെ തന്നെ ഒരു എട്ടും പത്തും കളറുകളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി. പിന്നെ കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ മധ്യത്തിലായിട്ട് ചെറിയൊരു ആമ്പൽക്കുളം കാണാം. ഇവിടെ പലതരത്തിൽ ഉള്ള ചെടികൾ, പലതിൻ്റെയും പേര് നമുക്കറിയില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഒട്ടനവധി ചെടികൾ, അതിൻ്റെ ഓരോ ഓരോ ഇനത്തിൽപ്പെട്ട ചെടിയുടെയും ഏകദേശം ഒരു എട്ടോളം കളറുകൾ, വ്യത്യസ്തങ്ങളായിട്ടുള്ള കളറുകൾ നമുക്കിവിടെ കാണാം. ഇപ്പം നമ്മൾ മുമ്പ് കണ്ട പറഞ്ഞ ഹൈഡ്രാഞ്ചിയുടെ പല വെറൈറ്റികൾ ഇവിടെ വീണ്ടും കാണാൻ വേണ്ടി കഴിയും. അപ്പം അതുപോലെ തന്നെ അതെല്ലാം മനോഹരങ്ങളായിട്ട് നമ്മളൊരു പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക്കിൻ്റെ പൂവാണെന്ന് തോന്നിപ്പോകും. പക്ഷേ ഇതെല്ലാം വളരെ മനോഹരമായിട്ട് അവർ അത്രയും ശ്രദ്ധ കൊടുത്തിട്ട് അവർ പരിപാലിച്ച് പോകുന്നതാണ്. അപ്പം അതിനുവേണ്ടി പ്രത്യേകം ആൾ ആളുകൾ അവിടെ ട്രെയിൻഡ് ആയിട്ടുള്ള ആളുകൾ അവിടെയുണ്ട്. അപ്പോൾ അവരത് വളരെ ഭംഗിയായി ദിവസവും പിന്നെ പിന്നെ വെള്ളം നനയ്ക്കുക, അതുപോലെ തന്നെ വളപ്രയോഗം ചെയ്യുക, ബാക്കിയുള്ള എല്ലാ മെയിൻ്റനൻസും വളരെ മനോഹരമായിട്ട് അവർ ചെയ്യാറുണ്ട്. ഇത് ഗാർഡന് പുറത്തുള്ള ഒരു ചെറിയ കാഴ്ചയാണ്. അപ്പോൾ അവിടെ ഒരു ചെറിയ സർക്കിൾ ഉണ്ട്. അവിടെ വെച്ചിട്ട് പല ഫോട്ടോ ഷൂട്ടിംഗ് ഷൂട്ടുകളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അപ്പോൾ ഇത് ഇവിടെ ഈ മുഴുവനായിട്ടും പല തരത്തിലുള്ള പല നിറത്തിലുള്ള സീനിയ ചെടികൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നതാണ്. അതൊരു മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഇത് വലിയൊരു സർക്കിളാണ്. അപ്പോൾ ആ സർക്കിളിൻ്റെ നടുവിലായിട്ട് ചെറിയൊരു പിന്നെ ജലധാര പോലെയുള്ളൊരു സജ്ജീകരിച്ചിട്ടുണ്ട്. പിന്നെ മാത്രമല്ല, അപ്പം നമ്മൾ പാർക്കിൻ്റെ പല പല ഭാഗങ്ങളിൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ പലതരത്തിലുള്ള മൃഗങ്ങളുടെയും പക്ഷികളുടെയൊക്കെ ആകൃതിയിൽ ഇവർ ഈ ചില ചെടികൾ, മര മരങ്ങൾ ആ രീതിയിൽ ഭംഗിയായിട്ട് കട്ട് ചെയ്ത് വൃ വെച്ചിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇത് ഇവിടെ നമുക്കൊരു പക്ഷിയുടെ രൂപത്തിലുള്ള ഒരു പിന്നെ മരം കട്ട് ചെയ്ത് വെച്ചിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
ഇത് നമ്മുടെ സാക്കുറ ഇനത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. ഇത് സാധാരണയായിട്ട് ഇത് ചില ഒരു രണ്ടാഴ്ചയൊക്കെയാണ് ഇതിൻ്റെ ഫ്ലവർ. പിന്നെ ഇത് പൂക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മൂന്നാഴ്ചകൾ ആഴ്ച അത്രയും ദൈർഘ്യമേ ഇതിനുണ്ടാവാറുള്ളൂ. പക്ഷേ ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ ഇതൊരു പച്ചയായിട്ട് നമ്മുടെ നാട്ടിൽ കാണുന്ന ഈ ചെറിയ വീടിൻ്റെ ബൗണ്ടറിയിൽ വെക്കുന്ന നെല്ലിച്ചെടികൾ പോലെയാണ് കണ്ടാൽ തോന്നുക. പക്ഷേ ഇത് ഈ ഒരു സീസണിൽ മഞ്ഞു കാലഘട്ടങ്ങളൊക്കെ കഴിഞ്ഞ് തൊട്ടടുത്ത ഏകദേശം മെയ് മെയ് ജൂൺ മാസങ്ങളിലാണ് ഇത് പ്രധാനമായിട്ടും ഇത് പൂക്കുന്നൊരു സീസൺ എന്ന് പറയുന്നത്. ആ പൂത്ത് കഴിഞ്ഞാൽ അത് മുഴുവനായിട്ട് പൂക്കൾ കൊണ്ടുള്ളൊരു ഒരു ഒരു മതിൽ നിർമ്മിച്ച രീതിയിലാണിത് കാണാൻ വേണ്ടി കഴിയുക. അത് വളരെ മനോഹരമായിട്ട് ഉള്ളൊരു കാഴ്ചയാണ്. ഈ കാണുന്നത് ചില ഇൻസെക്റ്റിവോറസ് പ്ലാന്റുകളാണ്, പ്രധാനമായിട്ടും പിക്ചർ പ്ലാന്റുകൾ. ഇതാണ് അരിസ്റ്റലോക്കിയ ജൈജാൻഡിയ. ഇതൊരു ബ്രസീലിയൻ ചെടിയാണ്. ഇപ്പം ഇത് സാധാരണയായിട്ട് പ്രാണികളെ അട്രാക്റ്റ് ചെയ്യുന്നൊരു ചെടിയാണ്. അപ്പോൾ അത് പ്രാണികളെ അട്രാക്റ്റ് ചെയ്ത്, പക്ഷേ എന്ന് വെച്ചാൽ പ്രാണികളെ ഇൻസെക്റ്റിവോറസ് പ്ലാന്റ് അല്ല, പക്ഷേ പ്രാണികളെ അട്രാക്റ്റ് ചെയ്ത് പ്രാണികൾ ഇതിൻ്റെ പൈപ്പിലൂടെ അകത്തേക്ക് പോയി ഇതിൻ്റെ അകത്തുള്ള പോളൻ ഗ്രെയിൻസ് എടുത്തിട്ട് ഒരു അല്പസമയത്തിന് ശേഷം ഈ അകത്ത് കയറിയ പ്രാണികൾ തിരിച്ചു പോകുന്നു. തിരിച്ചു പോയി അത് മറ്റൊരു ചെടിയിലേക്ക് എത്തുകയും ആ പോളൻസ് അവിടെ നിക്ഷേപിക്കുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു പോളിനേഷന് വേണ്ടിയിട്ട് ഇൻസെക്റ്റ് ഇതിനെ സഹായിക്കാറുണ്ട്. ഇത് ജാഡി വൈൻ എന്നറിയപ്പെടുന്ന സ്ട്രോങ്ലോഡൻ ജനുസിൽപ്പെട്ട ഒരു ഒരു തരം ചെടിയാണ്. ഈ പോളി ഹൗസിന് പുറത്തായിട്ട് ഒട്ടനവധി നാച്ചുറലായിട്ടുള്ള സാക്കുറ മരങ്ങളും അതുപോലെ തന്നെ മേപ്പിൾ മരങ്ങളും അവിടെ ഇവിടെയായിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാം. അത് ആ ഒരു സീസണിൽ, സാക്കുറ സീസണിൽ പിന്നെ നമ്മൾ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയായിരിക്കും അത്. ആ സമയത്ത് എല്ലാ എല്ലാ മരങ്ങളും പൂത്ത് വളരെ ഭംഗിയായിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇത്രയുമൊക്കെയാണ് ഇവിടുത്തെ ബൊട്ടാണിക്കൽ ഗാർഡനിലെ വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.